മത്സ്യലഭ്യത പ്രതീക്ഷിച്ച് ബോട്ടുകൾ ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ കടലിലിറങ്ങും ട്രോളിംഗ് നിരോധനം അവസാനിക്കുന്ന ബുധനാഴ്ച രാത്രി പതിനായിരത്തിലധികം ബോട്ടുകളാണ് കൊല്ലം ജില്ലയിൽ നിന്നും കടലിലേക്ക് ഇറങ്ങുക നീണ്ടകരയിൽ ഉൾപ്പെടെ കടലിൽ പോകാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തി യന്ത്രവൽകൃത മത്സ്യബന്ധന ബോട്ടുകൾക്കുള്ള മൺസൂൺ മൺസൂൺകാല ട്രോളിംഗ് നിരോധനം ബുധനാഴ്ച അർദ്ധരാത്രി അവസാനിക്കും വരനിറയെ പ്രതീക്ഷകളുമായി കടലിൽ പോകാനുള്ള ഒരുക്കത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ നീണ്ടകരയിൽ നിന്നും ആയിരത്തോളം ബോട്ടുകളാണ് കടലിലേക്ക് പോവുക രാത്രി പന്ത്രണ്ടിന് ൾക്ക് കടലിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട് നാട്ടിലേക്കും മടങ്ങിയ അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെ തിരിച്ചെത്തി ഇപ്രാവശ്യം നല്ല മഴ ലഭിച്ചതിനാൽ ഏറെ മത്സ്യലഭ്യത ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് തൊഴിലാളികൾക്കുള്ളത് അമ്പത്തിരണ്ട് ദിവസം നിരോധനം നിരോധനം നല്ല കാര്യം തന്നെയാണ് നിരോധനം മത്സ്യ സമ്പത്ത് വളരെ തന്നെയാണ് അതെല്ലാം നല്ലതിനാണ് പക്ഷെ നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട് പക്ഷെ എങ്കിലും കടലിൽ സമ്പത്ത് വളരേണ്ടേ എന്നാലല്ലേ എല്ലാവർക്കും ജീവിക്കാൻ പറ്റത്തുള്ളൂ ഈ കടലിലെ ചവറാണ് മെയിൻ പ്രാധാന്യം ചവറ് ഇതെല്ലാം കൊണ്ട് കടലിൽ ഒരു മത്സ്യം ഒന്നും തങ്ങാൻ കൊടുക്കുന്നില്ല ആ രീതിയിലാണ് കാഞ്ഞിലടിയിലായാലും എല്ലാം കടലിൽ കൊണ്ടുവന്ന് ബോട്ടുകൾക്ക് മാത്രമായി ലഭിക്കുന്ന കരിക്കാടി ചെമ്മീൻ ഉൾപ്പെടെയുള്ള മത്സ്യങ്ങളിൽ വലിയ വർധനവാണ് ഇത്തവണ മത്സ്യത്തൊഴിലാളികൾ പ്രതീക്ഷിക്കുന്നത് അമ്പത്തിരണ്ട് ദിവസം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇപ്പൊ ഈ പറഞ്ഞ പോലെ മറ്റു ജോലിക്കോ മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ല പിന്നെ ഈ പറയുന്ന പോലെ ഇതുമായി സംബന്ധിച്ച് മെയിൻറ്റനൻസ് പണികളും കാര്യങ്ങളുമായിട്ട് പത്ത് അഞ്ചാറ് ആറ് ലക്ഷം രൂപ ഇപ്പൊ തന്നെ ഒരു ബോട്ടിനാകും അപ്പൊ ആ രീതിയിൽ ഞങ്ങൾ വലിയ പ്രതീക്ഷയോടെ ഞങ്ങൾ ഇനി കടലിൽ അത് ഇനി ദൈവം അറിഞ്ഞു തരണം കടൽ ശാന്തത മഴയാണ് കാറ്റ് ശക്തമായ കാറ്റ് എപ്പോഴും അടിച്ചുകൊണ്ടിരിക്കുകയാണ് നാലഞ്ച് ദിവസം കൊണ്ട് അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട് പിന്നെ ഇപ്പോഴത്തെ ഇനിയിപ്പോ എന്താ കടലിൽ പറയാൻ പറ്റത്തില്ല വരും ബോട്ടിൽ ജോലി ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് പുറമേ നാലിരട്ടിയോളം അനുബന്ധ തൊഴിലാളികളും ഈ രംഗത്തുണ്ട് ബോട്ടുകൾ കടലിൽ ഇറങ്ങുന്നതോടെ മീൻപിടുത്ത തുറമുഖങ്ങളും മത്സ്യബന്ധന കേന്ദ്രങ്ങളും സജീവമാകും ഇതോടെ ഉയർന്നു നിൽക്കുന്ന മത്സ്യവിലയിലും കുറവുണ്ടാകും തീരത്തോട് ചേർന്നുള്ള ബോട്ടുകളുടെ മീൻപിടുത്തവും ചെറുമീനുകളെ പിടിക്കും ും നിരോധിച്ചിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ ചവറ